അതിർത്തിയിൽ പാകിസ്ഥാൻ പ്രകോപനം തുടരുമ്പോഴും പാകിസ്ഥാനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമായി തുടരുകയാണല്ലോ. പ്രത്യേകിച്ച് ഈ ലാഹോർ വിമാനത്താവളത്തിൽ രാവിലെയാണ് സ്ഫോടനമുണ്ടായത്. മൂന്ന് തവണയാണ് സ്ഫോടനം നടന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കറാച്ചി വിമാനത്താവളമടക്കം ഈ ഒരു സാഹചര്യത്തിൽ അടച്ചിട്ടുണ്ട്. ഇതിന് പിന്നിൽ ആര് എന്ന രീതിയിലേക്കുള്ള വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? അതായത് പാകിസ്ഥാനിലെ ആഭ്യന്തര പ്രശ്നങ്ങളും എത്രത്തോളം കലുഷിതമാണിപ്പോൾ?
സുരേഷ്, പാകിസ്ഥാനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കലുഷിതമാണ് എന്നതിന് ഏറ്റവും കൃത്യമായ ഉദാഹരണമാണ് ഈ ലാഹോർ ആക്രമണം. ലാഹോർ എയർപോർട്ടിൽ നടന്ന ആക്രമണം, ഈ വാൾട്ടർ എയർബേസിൽ നടന്ന ആക്രമണത്തിൽ ആക്രമണം നടന്നിരിക്കുന്നത് ഏതെങ്കിലും എക്സ്പ്ലോസീവുകൾ, അതായത് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എക്സ്പ്ലോസീവുകൾ പൊട്ടിത്തെറിക്കുകയല്ല ചെയ്തത്. മറിച്ച് ഡ്രോണുകൾ ഉപയോഗിച്ച്, ചെറിയ ഡ്രോണുകൾ ഉപയോഗിച്ച് ഈ സ്ഫോടക വസ്തുക്കൾ എത്തിക്കുകയും അത് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് ഒരിക്കലും ഒരു ചെറിയ രീതിയിലുള്ള ആസൂത്രണത്തിൽ സാധ്യമാകുന്ന ഒന്നല്ല. കൃത്യമായി ആ സ്ഥലങ്ങൾ കണ്ടെത്തി അവിടേക്ക് ഈ ഡ്രോണുകൾ വിക്ഷേപിക്കുന്നതിനും ഡ്രോണുകൾ അവിടേക്ക് മറ്റു പ്രതിരോധ സംവിധാനങ്ങളുടെ നിരീക്ഷണങ്ങളെല്ലാം തന്നെ മറികടന്ന് ഡ്രോണുകൾ ഈ പ്രദേശത്തേക്ക് എത്തുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായ ആസൂത്രണം അക്കാര്യത്തിൽ വേണം. മൂന്നോളം സ്ഫോടനം നടന്നു. അതിലൊരു സ്ഫോടനം നടക്കുന്ന ഡ്രോണിന്റെ കൃത്യമായ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്തു. ആ ഡ്രോൺ ദൃശ്യങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ഡ്രോൺ ആക്രമണം നടത്തിയപ്പോൾ സ്വാഭാവികമായും മനസ്സിലാക്കേണ്ടത് ഒരു ആസൂത്രിതമായ സംവിധാനം അതിന് പിന്നിലുണ്ടെന്നാണ്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, പലതരത്തിലുള്ള, നേരത്തെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ എല്ലാം തന്നെ വ്യക്തമായ പലതരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു പശ്ചാത്തലമാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ സംഘർഷം നേരിടുന്ന ഒരു പശ്ചാത്തലത്തിൽ india വിരുദ്ധത എന്നത് മാത്രം ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമായി കൊണ്ടു നടക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും അതിനെതിരെ നിലനിൽക്കുന്ന, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭീകര സ്വഭാവമുള്ള, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ സർക്കാർ അംഗീകരിക്കുന്ന ഭീകര, സർക്കാർ പിന്തുണ നൽകുന്ന ഭീകര സംഘടനകൾക്ക് പുറമേയുള്ള സംഘടനകളുടെ കടുത്ത പ്രതിഷേധം അക്കാര്യത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നത് എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നിടങ്ങളിൽ ഡ്രോൺ ഉപയോഗിച്ച് തന്നെയാണോ പൊട്ടിത്തെറിച്ചത് എന്നത് ഇനിയും സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എങ്കിൽ കൂടി ഒരു ഡ്രോൺ പറന്നു വരുന്നതും അത് പൊട്ടിത്തെറിക്കുന്നതും അത് സ്ഫോടക വസ്തു നിക്ഷേപിക്കുന്നതുമായ ദൃശ്യങ്ങളെല്ലാം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും അതിൽ വലിയൊരു ആസൂത്രണം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പാകിസ്ഥാനിലെ ആഭ്യന്തര രാഷ്ട്രീയ കലുഷിതാവസ്ഥയെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ ആക്രമണം. ആ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ ഓരോന്നോരോന്നായി വരുന്നതേ ഉള്ളൂ. ഇത്തരത്തിൽ നമുക്ക് ലഭ്യമാകുന്ന സൂചനകളനുസരിച്ച് ഈ ഡ്രോൺ ആക്രമണം അല്ലെങ്കിൽ മിസൈലുകളും റോക്കറ്റുകളും എല്ലാം തന്നെ ആക്രമണത്തിന്റെ സാഹചര്യത്തിൽ, അത് വർഷിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ നിരീക്ഷിക്കുന്ന അലർട്ട് സംവിധാനങ്ങളടക്കം പ്രവർത്തിച്ചിരുന്നു. എയർപോർട്ടിൽ ഫയർ മുഴങ്ങി, അതുപോലെ അത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം തന്നെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും അത്തരത്തിലുള്ള സൂചനകളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതിനകത്ത് തന്നെ, പാകിസ്ഥാനകത്ത് തന്നെയുള്ള വിവിധങ്ങളായ ഭീകര സ്വഭാവമുള്ള സംഘടനകളും ഒരു ഐക്യമില്ലാത്ത രാഷ്ട്ര സ്വഭാവങ്ങളും എല്ലാം തന്നെ വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. അത് തന്നെയാണ് ഈ ലാഹോർ സ്ഫോടനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത് എന്നും നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്.